വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ജൂലൈ 19 മുതൽ 28 വരെ ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ ആചരിക്കും. 19-ാം തീയതി രാവിലെ 11:15-ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയേറ്റും. തിരുനാൾ ദിവസങ്ങളിൽ ദിവസവും രാവിലെ 5:30, 6:45, 8:30, 10, 11:30, ഉച്ചകഴിഞ്ഞ് 2:30, 3:30, 5 മണി, രാത്രി 7 എന്നീ സമയങ്ങളിൽ കുർബാനയും നൊവേനയും നടക്കും. വൈകുന്നേരങ്ങളിൽ ജപമാല മെഴുകുതിരി പ്രദക്ഷിണവുമുണ്ട്. തിരുനാളിനോടനുബന്ധിച്ച് വിവിധ ഇടവകകളുടെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ അൽഫോൻസ തീർത്ഥാടനങ്ങൾ ജൂലൈ 18-ന് ആരംഭിക്കും. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, മാർ മാത്യു അറയ്ക്കൽ, മാർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ, സാമുവൽ മാർ ഐറേനിയോസ്, മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ, മാർ ജോസഫ് കൊല്ലപ്പറമ്പിൽ, മാർ ജോസ് പുളിക്കൽ, മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, മാർ ജേക്കബ് അങ്ങാടിയത്ത് എന്നിവർ വിവിധ ദിവസങ്ങളിൽ തിരുക്കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ് ഭാഷകളിലും വിവിധ ദിവസങ്ങളിൽ കുർബാനയുണ്ടാവും. പ്രധാന തിരുനാൾ ദിവസമായ 28-ന് പുലർച്ചെ 4:45 മുതൽ രാത്രി 9:30 വരെ തുടർച്ചയായി തീർത്ഥാടന ദേവാലയത്തിൽ കുർബാന നടക്കും. രാവിലെ 7-ന് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിക്കും. 10:30-ന് ഇടവകപ്പള്ളിയിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാൾ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. 12:30-നാണ് തിരുനാൾ പ്രദക്ഷിണം. News bureau, Ponkunnam.